പാകിസ്ഥാന് ജലക്ഷാമം സമ്മാനിച്ചുകൊണ്ട് അവരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുക എന്നതാണ് താലിബാന്റെ പുതിയ നീക്കം. ഈ നദിയിൽ പെട്ടെന്ന് ഡാം നിർമ്മിക്കണമെന്നുള്ള ഉത്തരവ് നൽകിയിരിക്കുന്നത് താലിബാൻ സർക്കാർ തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് എന്തിനാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് നൽകുന്നത്? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ അതിർത്തിയിൽ മാസങ്ങളായി തുടരുന്ന സംഘർഷം ഇപ്പോഴും നിലനിൽക്കുന്നതിനിടെ പാകിസ്ഥാന് അഫ്ഗാനിസ്ഥാന്റെ വക ഒരു മുട്ടൻ പണി വരുന്നു. അതായത് പാകിസ്ഥാന് ജലക്ഷാമം സമ്മാനിച്ചുകൊണ്ട് അവരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുക എന്നതാണ് താലിബാന്റെ പുതിയ നീക്കം. അതായത് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ഒരു നദിയെ പൂർണ്ണമായും അപ്രത്യക്ഷമാക്കിക്കൊണ്ട് അവിടെ ജലദൗർലഭ്യമുണ്ടാക്കി ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കുക, എന്നിട്ട് പാക് ഭരണകൂടത്തിനെതിരെ രംഗത്ത് കൊണ്ടുവരിക. ഇതാണ് അഫ്ഗാനിസ്ഥാൻ്റെ തന്ത്രം. അതായത് പാകിസ്ഥാനിലൂടെ ഒഴുകുന്ന ഏറ്റവും നല്ല വലിയ നദി എന്നറിയപ്പെടുന്ന കുനാർ നദിയിൽ ഡാം നിർമ്മിക്കാനാണ് അഫ്ഗാനിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് താലിബാൻ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. ഏതാണ്ട് 480 കിലോമീറ്ററോളം ദൂരത്തിൽ ഒഴുകുന്ന കുനാർ നദിയിൽ ഡാം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലേക്കുള്ള ജലസ്രോതസ് ഏതാണ്ട് പൂർണ്ണമായും കെട്ടിയടയ്ക്കുക എന്നൊരു അർത്ഥം കൂടിയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അവിടുത്തെ കൃഷിയെ അത് സാരമായി ബാധിക്കും. അവിടുത്തെ ജനജീവിതത്തെ സ്തംഭിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പോൾ വടക്ക് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുകുഷ് പർവ്വതനിരയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി, ഈ നദി ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ ബോർഡറിനോട് ചേർന്നുള്ള ബോഗ്രിൽ ചുരത്തിന് സമീപത്തേക്ക് എത്തുന്നു. അവിടെ നിന്ന് കുനാർ, അതുപോലെ തന്നെ നൻഗർഹാർ എന്നിങ്ങനെ പ്രവിശ്യകളിലേക്ക് ഒഴുകുകയാണ്. തെക്കോട്ടേക്ക് തിരിഞ്ഞൊഴുകുന്ന ഈ നദി ഒടുവിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് വരും. അപ്പോൾ ഈ നദിയെ ഈ കുനാർ നദി എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും പാകിസ്ഥാനിൽ ഇതിനെ വിളിക്കുന്നത് ചിത്രാൽ നദി എന്നാണ്. ഈ നദി ജലാലാബാദ് നഗരത്തിലെത്തുമ്പോൾ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന കാബൂൾ നദിയിലേക്ക് ചെന്ന് ചേരും. അപ്പോൾ ഈ നദിയിൽ പെട്ടെന്ന് ഡാം നിർമ്മിക്കണമെന്നുള്ള ഉത്തരവ് നൽകിയിരിക്കുന്നത് താലിബാൻ സർക്കാർ തന്നെയാണ്. ഇക്കാര്യം ഔദ്യോഗികമായി അഫ്ഗാനിസ്ഥാൻ ഇൻഫോർമേഷൻ മിനിസ്ട്രി തന്നെ അറിയിക്കുകയും ചെയ്തു. താലിബാന്റെ പരമോന്നത നേതാവായിട്ടുള്ള മൗലവി ഹിബത്തുള്ള അബുൻസാദ തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് എത്രയും പെട്ടെന്ന് ഈ കുനാർ നദിയിൽ ഡാം നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. അപ്പോൾ എത്രയും പെട്ടെന്ന് ആവർത്തിക്കണം എന്ന് ആരംഭിക്കണമെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്നൊരു ഷോക്ക് നൽകുക. അപ്പോൾ നമ്മൾ കുറച്ച് മാസം മുമ്പ് നടന്ന സംഭവം കൂടി ഓർക്കണം. അതായത് പഹൽഗാമിൽ ആക്രമണം നടത്തി നമ്മുടെ 26 പേരെ പാകിസ്ഥാൻകാർ കൊന്നിരുന്നു. അതിന് പകരം ചോദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കി. ഇതോടെ പാകിസ്ഥാനിലേക്ക് സിന്ധുവിൽ നിന്നൊഴുകുന്ന ജലം എത്താതെയായി. പഞ്ചാബ് സിന്ധ് പ്രവിശ്യയിൽ ഉൾപ്പെടെ വലിയ പ്രതിസന്ധി ഉണ്ടായി. ഏതാണ്ട് സമാനമായ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ താലിബാൻ ഭരണകൂടം നൽകുന്നതെന്ന് പറയാം. അതായത് പഹൽഗാം ആക്രമണത്തിന് ശേഷം എങ്ങനെയാണോ സിന്ധു നദീജല കരാർ നമ്മൾ മരവിപ്പിച്ചത്, അതിന് സമാനമായിട്ട് കുനാർ നദിയിലെ ജലവും തടഞ്ഞു നിർത്താനായിട്ട് താലിബാൻ ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ജലവിഭവ മന്ത്രിയായിട്ടുള്ള മുല്ല അബ്ദുൾ ലത്തീഫ് എക്സിൽ കുറിച്ചിരിക്കുന്നത്, ഈ ജലം, അതായത് അഫ്ഗാനിസ്ഥാനിലൂടെ ഒഴുകുന്ന നദിയിലെ ജലം എന്ത് ചെയ്യണമെന്നതിനുള്ള അവകാശം പൂർണ്ണമായും അഫ്ഗാനിസ്ഥാന് മാത്രമാണ്. അതായത് ഈ വെള്ളം എങ്ങോട്ടേക്ക് ഉപയോഗിക്കണം, എവിടെ ഡാം കെട്ടി നിർമ്മിക്കുക, തടഞ്ഞു നിർത്തി ഞങ്ങൾ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കണം, ഇക്കാര്യത്തിലൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. അപ്പോൾ ഇന്റർനാഷണൽ വാട്ടർ ട്രീറ്റി എന്ന് പറയുന്ന ഉടമ്പടിയൊന്നും ഇന്ത്യയുമായിട്ട് പാകിസ്ഥാൻ ഒപ്പുവെച്ചതുപോലെ അഫ്ഗാനിസ്ഥാനുമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഡാം നിർമ്മിക്കരുതെന്നോ ഈ പ്രവൃത്തി അവസാനിപ്പിക്കണമോ ഒന്നും പറയാൻ പാകിസ്ഥാൻ അവകാശമില്ല. അഫ്ഗാനിസ്ഥാൻ അത് കേൾക്കേണ്ട ബാധ്യതയുമില്ല. ഇപ്പോൾ ഈ കാബൂൾ നദി എന്ന് പറയുന്നത് അറ്റോക് സിറ്റിയിൽ വെച്ച് ഈ സിന്ധു നദിയിൽ വന്ന് ചേരണം. നിലവിൽ സിന്ധു നദിയിലേക്കുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് നമ്മൾ ഡാം കെട്ടിക്കൊണ്ട് നിയന്ത്രിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന കാബൂൾ നദിയിലെ വെള്ളം കൂടി വന്ന് ചേരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അതുകൂടി ഇല്ലാതാകുകയാണ്. ഇത് പാകിസ്ഥാന് വലിയ പ്രശ്നമുണ്ടാക്കും എന്ന് പറഞ്ഞാൽ നിലവിൽ സിന്ധു നദീജലം ലഭിക്കാത്തത് മൂലമുണ്ടാകുന്ന ക്ഷാമം എത്രയാണോ അത് ഇരട്ടിയാകും എന്ന് പറഞ്ഞാൽ കടുത്ത ജലദൗർലഭ്യം ഇനി പാകിസ്ഥാനിൽ അനുഭവിക്കാൻ പോകുന്നു. അപ്പോൾ ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖല, അതുപോലെ തന്നെ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളെല്ലാം തന്നെ കൃഷി, ജനജീവിതം ഇതെല്ലാം തന്നെ ദുസ്സഹമാക്കും, വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഔപചാരികമായിട്ട് ജലപങ്കിടൽ ഉടമ്പടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാം, ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ താലിബാൻ എന്ന് പറയുന്ന ഭരണകൂടം അഫ്ഗാനിസ്ഥാൻ്റെ ഭരണം ഏറ്റെടുത്തേണ്ട 2020-21 സമയത്താണ്. അന്ന് മുതൽ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വയം പര്യാപ്തത ആർജിക്കുക. അപ്പോൾ ആദ്യത്തെ ലക്ഷ്യം ഊർജ്ജ പ്രതിസന്ധിയിൽ സ്വയം പര്യാപ്തത നേടുക. മറ്റൊന്ന് ഈ കാർഷിക മേഖലയിലെ ജലസേചന മേഖലയിലൊക്കെ സ്വയം പര്യാപ്തത നേടുക. അങ്ങനെയാണെങ്കിൽ ഈ കുനാർ നദിയിൽ ഡാം നിർമ്മിച്ച് അവർ സ്വയം പര്യാപ്തത നേടാനായിട്ട് ശ്രമിക്കുന്നുവെന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ പുനർനിർമ്മാണ പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഇന്ത്യ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുമായിട്ട് ചില കരാറുകളിലൊക്കെ അഫ്ഗാനിസ്ഥാൻ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ അഫ്ഗാനിസ്ഥാൻ്റെ ഭരണം താലിബാൻ ഭരണകൂടം ഏറ്റെടുത്തത് മുതൽ തന്നെ ഇത്തരത്തിൽ സ്വയം പര്യാപ്തതയ്ക്ക് അവർ മുൻഗണന നൽകുന്നു. അപ്പോൾ പെട്ടെന്ന് എന്തിനാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് നൽകുന്നത്? അതായത് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലടക്കം തെഹരിക്കെ താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന താലിബാനെ അനുകൂലിക്കുന്ന സംഘടനയുടെ ആസ്ഥാനത്തേക്ക്, അവരുടെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തി. ഈ വ്യോമാക്രമണത്തിനുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ ഈ അഫ്ഗാൻ നടത്തുന്ന പുതിയ നീക്കം. അതിനുള്ള തിരിച്ചടിയാണെന്നും അവർ പറയുന്നില്ല, പക്ഷേ ഏതാണ്ട് അത് സമാനമാണ്. കാരണം ഏതാണ്ട് 2600 കിലോമീറ്ററോളം വരുന്ന ഡ്യൂറൻ ലൈൻ, അതായത് പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന ബോർഡർ, ഈ ബോർഡറിലാണ് ഇപ്പോൾ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നത്. ഈ സംഘർഷാവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണണമെന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയുകയാണ്, ഈ പാകിസ്ഥാനെതിരെ ഈ അഫ്ഗാനിസ്ഥാനെ തിരിച്ചുവിടുന്നത് ഇന്ത്യയാണ്, ഇന്ത്യയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നതൊക്കെ പറയുന്നു. പക്ഷേ ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ താലിബാൻ്റെ ആർമി ജനറലായിട്ടുള്ള മുബിൻ ഈ മേഖലകളൊക്കെ സന്ദർശിച്ചിരുന്നു. അങ്ങനെ കുനാർ ഏരിയ സന്ദർശിച്ചപ്പോൾ അവിടെ കാബൂൾ ഭാഗത്ത് കൂടുതൽ നദികൾ, അതുപോലെ തന്നെ കനാലുകൾ, ഡാം ഇതൊക്കെ തന്നെ നിർമ്മിക്കേണ്ടതിൻ്റെ പുനരുദ്ധീകരിക്കേണ്ടതിൻ്റെയൊക്കെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കി. എന്നിട്ട് കാബൂൾ ഗവൺമെൻറ്റിനോട് പറഞ്ഞു, നിങ്ങൾ ഫണ്ട് ശേഖരിക്കണം, ഇവിടെ നിരവധി ഡാമുകൾ നിർമ്മിക്കണം, അതുപോലെ തന്നെ കനാലുകൾ നിർമ്മിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. എന്നിട്ട് ഇദ്ദേഹം തന്നെ പറയുകയാണ്, ജലം എന്ന് പറയുന്നത് ഞങ്ങളുടെ രക്തമാണ്, അങ്ങനെ അവരുടെ സിരകളിലൂടെ ഒഴുകുന്ന രക്തം പുറത്തേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇതാണ് താലിബാൻ ആർമിയുടെ തലവനായിട്ടുള്ള മുബിൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ വെള്ളം എന്ന് പറയുന്നത് ഞങ്ങളുടെ രക്തമാണെന്നും സിരകളിലൂടെ പുറത്തേക്ക് ഒഴുകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലേക്ക് കൊടുക്കാൻ അനുവദിക്കില്ല. അപ്പോൾ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലെ കാർഷിക മേഖലയെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കാൻ ഇതിലൂടെ സാധിക്കും. ഇതാണിപ്പോൾ താലിബാൻ ലക്ഷ്യമിടുന്നത്. എന്തായാലും കഴിഞ്ഞ ആഴ്ചയിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ വന്നിരുന്നു. അന്ന് ആമിർ ഖാനോട് നമ്മൾ പറഞ്ഞിരുന്നു, നമ്മളുമായിട്ട് കുറച്ച് സഹകരണ കരാറുകളിലൊക്കെ സഹകരണത്തിൽ ഏർപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഹൊറാത്ത് പ്രവിശ്യയിലെ ഡാം നിർമ്മാണത്തിലും അതിൻ്റെ പരിപാലനത്തിലുമൊക്കെ ഇന്ത്യ സഹായിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ടെന്നും പറഞ്ഞു. എന്തായാലും കാർഷിക വികസന പദ്ധതിയിൽ അതുപോലെ തന്നെ അവിടുത്തെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാനൊക്കെ നമ്മളുമായിട്ട് വിവിധ പദ്ധതികൾ, അതായത് ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കുന്നതിലടക്കം നമ്മളുമായിട്ട് സഹകരിക്കാം, ഇത്തരത്തിലുള്ള കരാറുകളിലൊക്കെ ഒപ്പിട്ടിരുന്നു. അപ്പം അഫ്ഗാനിസ്ഥാൻ്റെ ഈ പുതിയ നീക്കം അറിഞ്ഞപ്പോൾ ബലൂജിലെ രാഷ്ട്രീയ പ്രവർത്തകനും എഴുത്തുകാരനുമൊക്കെയായ മിറിയാർ ബലൂജ് പറയുന്നത്, ഇത് പാകിസ്ഥാൻ്റെ അവസാനത്തിൻ്റെ തുടക്കമാണ്. അതായത് ഇന്ത്യ എങ്ങനെയാണോ നദീജലം തടഞ്ഞു നിർത്തി പാകിസ്ഥാന് പ്രതിസന്ധി ഉണ്ടാക്കിയത്, അതേ മാതൃകയിൽ താലിബാനും ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് അവരുടെ പ്രധാന നദിയെ അല്ലെങ്കിൽ നദിയുടെ ഒഴുക്ക് തടഞ്ഞു നിർത്തി പ്രതിസന്ധി ഉണ്ടാക്കാനായിട്ട് പോകുന്നു. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ ഈ നീക്കം ഇപ്പോൾ ആദ്യമായിട്ടുണ്ടായതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നേരത്തെ തന്നെ ഈ താലിബാനിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് മധ്യേഷ്യയിലേക്ക്, അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒഴുകുന്ന നദികൾ, അതുപോലെ കനാലുകൾ എന്നിവയുടെയൊക്കെ നിയന്ത്രണം ഏറ്റെടുക്കാനായിട്ട് ഭരണകൂടം തീരുമാനിച്ചു. അതുപോലെ തന്നെ വടക്കൻ അഫ്ഗാനിസ്ഥാനിലെ കോഷ്തേപ്പ എന്ന് പറയുന്ന നദി, അവിടെ ഒരു കനാല് നിർമ്മിക്കാൻ, കോഷ്തേപ്പ കനാല് നിർമ്മിക്കുന്ന കാര്യം വലിയ വിവാദമായി മാറി. കാരണം 285 ചതുരശ്ര കിലോമീറ്റർ അത്രയും വിസ്തൃതിയുള്ള ഒരു കനാലാണ്. ഈ കനാല് ഏതാണ്ട് 55,000 ഹെക്ടറിലേറെ വിസ്തൃതിയുള്ള വരണ്ടുണങ്ങിയ ഒരു പ്രദേശത്തെ കാർഷിക യോഗ്യമാക്കി മാറ്റാനായിട്ട് ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അതൊരു വലിയ പദ്ധതിയാണ്. അപ്പോൾ ഈ കൃഷിഭൂമിയിലേക്ക് മാറ്റാൻ വേണ്ടി അമൂദര്യ എന്ന് പറയുന്ന നദിയുടെ 21% വരെ വഴിതിരിച്ചുവിടാൻ ഈ പുതിയ കനാൽ സഹായിക്കും. അങ്ങനെ ഒരു നീക്കം അഫ്ഗാനിസ്ഥാൻ നടത്തുന്നുണ്ട്. അങ്ങനെ നടത്തിയാലുള്ള പ്രശ്നം, നിലവിൽ ഈ ജലദൗർലഭ്യം അനുഭവപ്പെടുന്ന ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളെ അത് വല്ലാതെ ബാധിക്കും. അപ്പോൾ അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ കുനാർ നദിയിൽ ഡാം നിർമ്മിക്കുന്നതെന്ന് പാകിസ്ഥാന് മുന്നിൽ അഫ്ഗാനിസ്ഥാന് വാദിക്കാം. പക്ഷേ വെള്ളം തരണമെന്ന് പാകിസ്ഥാനൊട്ട് പറയാനും പറ്റില്ല. അപ്പം നിലവിൽ പഞ്ചാബ്, സിന്ധു മേഖലകളിലെ കൃഷി ചെയ്യുന്ന ആളുകൾ ഈ സിന്ധു നദിയിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം കിട്ടാതെ വലിയ ബുദ്ധിമുട്ടില്ല. ആ സിന്ധു നദിയിലേക്ക് വന്നിറങ്ങേണ്ട ഈ കാബൂൾ നദിയിലേക്കും ഇനി വെള്ളമുണ്ടാകില്ല. കാരണം pakistan afganistan അതിർത്തിയിലേക്ക് ഒഴുകി വരേണ്ട ബോഗ്രിൽ ചുരത്തിന് സമീപത്തേക്കുള്ള ജലത്തിൻ്റെ ഒഴുക്ക് നിയന്ത്രിക്കപ്പെടുകയാണ്. ഇതും വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. എന്തായാലും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ വലിയ സംഘർഷം നിലനിൽക്കുന്നു. ഇത് പരിഹരിക്കാൻ തുർക്കിയും ഖത്തറുമൊക്കെ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ആ ശ്രമങ്ങൾ നടത്തുമ്പോൾ തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ ഇത്തരമൊരു നീക്കം നടത്തുന്നത്. അപ്പോൾ താലിബാനെ അത്ര ചെറുതായിട്ട് കണ്ടത് പാകിസ്ഥാന് വലിയ തിരിച്ചടിയായിട്ട് മാറുന്നു. കാരണം ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ നദീജലം കൊടുക്കാതിരുന്നപ്പോൾ ഇന്റർനാഷണൽ വാട്ടർ ട്രീറ്റി ഉണ്ടെന്നും അതിൻ്റെ ലംഘനമാണെന്നൊക്കെ പാകിസ്ഥാൻ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല. ഇവിടെ ഇപ്പോൾ താലിബാൻ പറയുന്നത് ഞങ്ങൾ സ്വയം പര്യാപ്തമാകാനായിട്ട് ശ്രമിക്കുന്നു, അതിന് കാർഷിക മേഖലയുടെ വികസനം വേണം, ഒപ്പം തന്നെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കണം, ജലവൈദ്യുത പദ്ധതികൾ ആരംഭിക്കണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ പുതിയ ഡാമും കനാലുമൊക്കെ നിർമ്മിക്കുന്നു. അതും അടിയന്തര പ്രാധാന്യത്തോടെ വിദേശ കമ്പനികളെ വ്യക്തികളെയൊക്കെ ഒഴിവാക്കുന്നു, തദ്ദേശീയമായ വ്യക്തികളെയും കമ്പനികളെയും കൊണ്ട് എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. അങ്ങനെ ഒരു നീക്കം നടത്തുന്നതോടുകൂടി പാകിസ്ഥാൻ്റെ കുടിവെള്ളം മുട്ടിക്കാൻ ഇതാ താലിബാനും രംഗത്ത് വരുന്നു എന്ന് പറയാം. അതായത് പരമ്പരാഗതമായിട്ട് അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആ ജലസ്രോതസ്സുകൾ പൂർണ്ണമായിട്ടും അടയ്ക്കാനായിട്ട് താലിബാനും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.